രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇന്ത്യയെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവരിപ്പോൾ അനുവർത്തിച്ചു പോരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പാടെ തകർത്ത് നമ്മുടെ വിദ്യാഭ്യാസം ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഒരു കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യുകയല്ല സമൂഹം ചെയ്യുന്നത്. വിദ്യാഭ്യാസം അഭ്യാസമായിട്ട് നമുക്ക് വിദ്യ കൊണ്ട് നടക്കണമെങ്കിൽ കുട്ടികളെ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആക്കണം. കുട്ടികൾക്ക് ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനേ കഴിയുന്നില്ല. ആത്മഹത്യ റേറ്റ് കേരളം ഒന്നാം സ്ഥാനത്താണ്. മോൻ ശരിയല്ല നാലാളോട് പറയുമ്പോൾ അതിന് ബ്രാക്കറ്റഡായിട്ട് ഞാൻ ശരിയല്ല എന്നർത്ഥം.
ഉം. ഇവരൊക്കെ ചെയ്യുന്നത് പേടിപ്പിച്ച് കുട്ടികളെ വളർത്തുകയാണ് ചെയ്യുന്നത്. പറഞ്ഞാൽ അവരുടെ മൈൻഡിനെ ഫുൾ മാറ്റുകയാണ്.
അപ്പോൾ ആദ്യം ശരിയാകേണ്ടത് പാരൻറ്റിങ് ആണ്.
മാതാപിതാക്കളാണ്.
അത് എൻ്റെ ഇഷ്ടമില്ലായ്മ അല്ലെങ്കിൽ എനിക്ക് നേടാൻ പറ്റാത്ത എൻ്റെ മക്കളിലൂടെ നേടല്ല വേണ്ടത്. അവനത് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, പ്രഷർ ചെയ്താൽ. അപ്പോൾ അവരെ സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്യാൻ തിരച്ചിലിൻ്റെ, നിൻ്റെ സംതൃപ്തിയുടെ, നിൻ്റെ ഇഷ്ടത്തിൻ്റെ, നിൻ്റെ ഗോളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള ആ പവർ സീക്കിങ്ങിനെ പഠിപ്പിച്ചാൽ അവരത് ചെയ്യും. പക്ഷെ അത് നമ്മുടെ എഡ്യൂക്കേഷനിൽ അൺഫോർച്ചുനേറ്റ്ലി ഇല്ല. ചെന്നൈയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ഉം.
എഡ്യൂക്കേഷൻ എന്ന ടോർച്ചറിങ് എനിക്ക് താങ്ങാൻ വയ്യാന്ന് ആത്മഹത്യയെക്കുറിപ്പേ. അപ്പോൾ നമ്മുടെ കുട്ടികളെ സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളത് പഠിപ്പിക്കണം. പക്ഷെ ഒരു ടീച്ചർക്ക് തെറ്റുപറ്റി ഒരു കുട്ടിയുടെ ഭാവി പോയി പോകും.
തിരുത്താൻ
ശരിക്കും ആദ്യം കുട്ടികൾക്ക് എല്ലാ ക്ലാസ് കൊടുക്കേണ്ടത് ആ രക്ഷകർത്താക്കൾക്കും ടീച്ചേഴ്സിനും.
രക്ഷകർത്താക്കൾക്കാണ്.
അപ്പോൾ ഇഷ്ടത്തോടു കൂടി സ്വന്തം ജീവിതത്തെ പ്രണയിക്കാനും അവൻ്റെ ഇഷ്ടം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സിലേക്ക് എത്തിക്കാനും പവർ ഓഫ് സീക്കിങ് കുട്ടികളെ പഠിപ്പിക്കണം.
അപ്പൊ what you seek is seeking you. നമ്മൾ എന്താണോ അന്വേഷിക്കുന്നത് അന്വേഷിക്കിൻ കണ്ടെത്തുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ. അപ്പം നമ്മൾ നമ്മളെ തന്നെ അന്വേഷിച്ചാൽ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ യുദ്ധം നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലാണ്, മനുഷ്യന്റെ മനസ്സിലാണ് ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത്. ശരിയും തെറ്റും തമ്മിലുള്ള യുദ്ധം, തലച്ചോറും ഹൃദയവും തമ്മിലുള്ള യുദ്ധം. അപ്പൊ നമ്മളെ തന്നെ അന്വേഷിച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണോ? എന്താണ് ഈ ബുക്കിലൂടെ?
ശരിക്കത് സ്പിരിച്വലി അല്ലെങ്കിൽ കുറച്ച് ആഴത്തിലൊക്കെ പറഞ്ഞാൽ അത് സംഭവിക്കും. പക്ഷെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ മറ്റൊരു രാജ്യം അത്രത്തോളം അവർ ഡെവലപ്പായിട്ടില്ലെങ്കിൽ അവർ പലതിൻ്റെയും പേരിൽ നമ്മളെ ആക്രമിക്കാൻ വരും. പക്ഷെ നമ്മൾ ഒരു പേഴ്സണൽ ഗ്രോത്തിലൂടെയാണ് എല്ലാവരും മാറുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ ഗ്രോത്ത് ഉണ്ടായാൽ ഫാമിലി മാറും, സമൂഹം മാറും.
ഉം.
നമ്മുടെ സൊസൈറ്റിയുടെ മനസ്സൊക്കെ ഭയങ്കര അക്രമാസക്തമാണ്. അത് ചാനലുകളും വാർത്തകളൊക്കെ നോക്കിയറിയാം, ഇത് മാത്രമേ വാർത്തയുള്ളൂ, നല്ലത് വാർത്തയല്ല.
ആ
കോവിഡ് സമയത്ത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ കൂത്തുപറമ്പിൽ അവൻ്റെ അമ്മയ്ക്ക് എഴുപത്തിയഞ്ച് മീറ്റർ നടന്നു പോയിട്ട് വേണം വെള്ളം കൊണ്ടുവരാൻ.
കൂട്ടുക.
അങ്ങനെ അവനും പത്ത് കൂട്ടുകാരും കൂടിയിട്ട് പതിനൊന്ന് ദിവസം കൊണ്ട് ഒരു പത്ത് പോലെ ആഴമുള്ളൊരു കിണർ കുഴിച്ചിട്ട് അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തു.
ഉം. ഉം. സമ്മാനമായിട്ട് കൊടുത്തു.
ഇത് ശരിക്കും ഫ്രണ്ട് പേജിൽ വരേണ്ട ന്യൂസല്ലേ? കാരണം ഒരു ഒരു കുഞ്ഞ്, ഒരു പയ്യൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ അമ്മയുടെ വിഷമം കണ്ടിട്ട് വെറുതെ അവൻ വെള്ളേറ്റി കൊണ്ടില്ല ചെയ്ത്. അവൻ തിരയുന്നവനാണ്.
ഉം.
അവന് വേണമെങ്കിൽ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കാം കുടത്തിൽ, പക്ഷെ എത്ര നാളവൻ കൊണ്ടുവന്ന് കൊടുക്കും?
അവൻ ചിന്തിക്കുന്നവനാണ്. അവൻ അവൻ്റെ പത്ത് കൂട്ടുകാരെയും വിളിച്ചിട്ട് അവൻ കിണർ കുത്തി അമ്മയ്ക്ക് സമ്മാനം നൽകി. അത് ഒരു പീഡന വാർത്തയായിരുന്നെങ്കിൽ അവൻ പീഡിപ്പിച്ചെന്നുള്ള ഫ്രണ്ട് പേജിൽ വന്നേനെ.
ഫ്രണ്ട് പേജ് വന്നു.
ഞാനിത് പല സ്കൂളിലും പോയി ക്ലാസ് എടുക്കുമ്പോൾ മക്കളെ നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അറിയാത്ത സിദ്ധാർത്ഥിന് വേണ്ടി ഒന്ന് കൈയടിക്കാം. ഞാൻ ഈ പത്രവാർത്ത വായിച്ചിട്ട് ഞാൻ ആ പത്രം അവിടെ വെച്ച് എഴുന്നേറ്റ് നിന്നിട്ടൊരു സെല്യൂട്ടൊക്കെ അടിച്ചു.
ഉം.
അപ്പോൾ എൻ്റെ മൂന്ന് വയസ്സുള്ള മോൻ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവൻ ചോദിച്ചു, എന്താ അച്ഛാ സെല്യൂട്ട് അടിക്കുന്നത് ചോദിച്ചു. പറഞ്ഞു, ഇങ്ങനെ ഉണ്ണി ഒരാൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ മനസ്സിലെ യുദ്ധം അവസാനിക്കാൻ പേഴ്സണലി സ്കൂളുകളിൽ വെച്ചിട്ട് നമ്മൾ ഈ സീക്കിങ്ങിൻ്റെ പവർ പഠിപ്പിച്ചാൽ കുട്ടികളിൽ അതിലൊരു ട്രാൻസ്ഫോർമേഷൻ, ഈ ഇൻഫർമേഷൻ അവരുടെ ഇൻഫോർമേഷൻ ആകും.
ഉം.
ഇൻഫർമേഷൻസ് പലപ്പോഴും ഇൻഫോർമേഷൻ ആകാറില്ല. അത് കേൾക്കും വിടും, അത് നല്ലതാവാം ചീത്തയാവാം.
ആകാറില്ല.
ഇപ്പോൾ കുഞ്ഞുങ്ങളിലേക്ക് ചെറുപ്പം മുതലേ ഫീഡ് ചെയ്യുന്നത് അവരുടെ ഫോർമേഷന് വേണ്ടിയുള്ളതായിരിക്കണം, മെറ്റാമോർഫോസിസിന് വേണ്ടിയുള്ളതായിരിക്കണം. ചിറക് വിരിച്ചവർ പറക്കണം. അതാണ് the power of സീക്കിങ്ങിൻ്റെ സാധ്യത അല്ലെങ്കിൽ പ്രാധാന്യം.
പ്രാധാന്യം. ഇപ്പം നമ്മുടെ ഇന്ത്യൻ വിദ്യാഭ്യാസ രീതി എന്ന് വെച്ചാൽ ഇപ്പൊ വളരെയധികം നമ്മൾ സ്കൂളിൽ പോകുന്നു, കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നു, അതിൻ്റെ ജോലി എടുക്കുന്നു, അങ്ങനെയാണ്. എന്നാൽ പഴയ ഒരു രീതി ഉണ്ടായിരുന്നു, ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടും കേട്ടും പഠിച്ചുകൊണ്ടിരുന്ന ഒരു രീതി. ഇതിപ്പം ഇപ്പം നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസ രീതിയുടെ ഒരു പോരായ്മയല്ലേ? കുട്ടികൾ അറിയുന്നില്ല, കാണുന്നില്ല, പഠിക്കുന്നില്ല.
നല്ല ചോദ്യം. ഇതിനിപ്പോൾ നമ്മൾ ഉത്തരം പറഞ്ഞാലേ നമ്മൾ ഈ ഭാരതീയത്വം ഇന്ത്യയുടെ മഹത്വം പറഞ്ഞു നടക്കുക, ഭാരതീയർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ട്രോളാനും സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ ആദ്യം ബ്രിട്ടീഷുകാർ വന്നിട്ട് അവരുടെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇന്ത്യയെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവരിപ്പോൾ അനുവർത്തിച്ചു പോരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പാടെ തകർത്ത് നമ്മുടെ വിദ്യാഭ്യാസം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഇംപ്ലിമെന്റ് ചെയ്യണം.
അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമ്മുടെ വിദ്യാഭ്യാസം അങ്ങനെ തുടർന്നിരുന്നെങ്കിൽ നമ്മളെ പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ കുട്ടികളെ ഇൻഡിവിജ്വലി എംപവർ ചെയ്യിക്കുന്ന ചില സാധനങ്ങൾ കൊണ്ടുവന്നാൽ കുട്ടികളിൽ വല്ലാത്ത മാറ്റം ഉണ്ടാവും.
ഉം.
കാരണം ലക്ഷക്കണക്കിന് കുട്ടികളോട് ഞാൻ സംവദിച്ചിട്ടുണ്ട്, സംവദിച്ചുകൊണ്ടിരിക്കണം. കുട്ടികൾ അവരുടെ പേഴ്സണൽ ഇഷ്യൂ ആണ് സംസാരിക്കുന്നത്.
നമ്മുടെ അടുത്ത്.
ചില കുട്ടികളൊക്കെ ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് ഇയറിന് ഡിഗ്രിക്ക് പഠിക്കുന്ന പയ്യന് പല സ്കൂളിൽ നിന്നും കല്യാണാലോചന വരുന്നുണ്ട്. ചിലപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ കുട്ടിയുടെ കുട്ടികൾ വന്നിട്ട് ചോദിക്കും, സാറിൻ്റെ മോനെ കല്യാണം കഴിച്ചു ചോദിക്കും.
ഉം.
അപ്പോൾ അതെന്തിനാന്ന് ചോദിക്കും, അല്ല സാറിനെ അച്ഛനായിട്ട് കിട്ടുമല്ലോ. അതൊരു തമാശ മാത്രമല്ല, നമ്മൾ ഈ കഥകളും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ വീട്ടിൽ അവർ കൊതിക്കുന്നൊരു വാത്സല്യമോ സ്നേഹമോ ചേർത്ത് നിർത്തലോ കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ ഈ പവർ ഓഫ് സീക്കിംഗ് വന്നാൽ ഇത് കുട്ടികളിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രശ്നത്തെ നേരിടാനും അതിവർത്തിക്കാനും പരിഹരിക്കാനും കഴിയും.
ഇന്നത്തെ സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു തിരക്ക് പിടിച്ച സമൂഹമാണ്. അച്ഛനും അമ്മയ്ക്കും കുട്ടികളുടെ ഒപ്പം ഇരിക്കാൻ സമയമില്ല. കുട്ടികൾക്കാണേലും ഫോൺ കഴിഞ്ഞ് അച്ഛനും അമ്മയും മതി എന്നുള്ള സാഹചര്യമാണ്. അപ്പൊ ഇപ്പൊ പലയിടത്തും ഹോം സ്കൂളുണ്ട്, ഹോം സ്കൂൾ നടത്തുന്നവരുണ്ട്, ഗുരുകുലം പോലെ നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വിദ്യാഭ്യാസ രീതിയിൽ നിന്ന് എങ്ങനെ മാറ്റം കൊണ്ടുവരാൻ അവർക്ക് പറ്റും എന്നാണ്.
ആദ്യം പാരൻസ് മാറണം. എന്നോട് പല കുട്ടികളും വന്നിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവർ അബ്യൂസ് ചെയ്യപ്പെട്ടവരാണ്.
ഉം.
പക്ഷെ അവർക്കത് വീട്ടുകാരോട് പറയാൻ പറ്റിയിട്ടില്ല.
ഉം.
നമ്മൾ പല എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ചെന്ന് ക്ലാസ് എടുത്തിട്ട് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും അവരുടെ എട്ടാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ അനുഭവം പറയുന്ന കുട്ടികളുണ്ട്. ഇത്രയും വർഷമായിട്ട് അവരത് ഉള്ളിൽ കൊണ്ടുവയ്ക്കുകയാണ്.
തുറന്നു പറയാൻ പറ്റുന്നില്ല.
ആ അപ്പം ഞാൻ പെൺകുട്ടികൾക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ പറയാറുണ്ട്, നിങ്ങൾ ലവ് ലെറ്ററൊക്കെ കിട്ടുമ്പോൾ മേടിക്കണം, മേടിക്കാതിരിക്കരുത്, എന്നിട്ടത് തന്നിട്ടുള്ളവൻ്റെ മുഖത്ത് നോക്കിയിട്ട് വല്ല പണിക്കും പോയിക്കോട്ടെന്ന് ചോദിക്കണം.
ഉം.
അങ്ങനെ നമ്മൾ അഭിമാനത്തോടു കൂടി പറയട്ടെ, അങ്ങനെ അവരുടെ ജീവിതത്തെ പ്രണയിക്കുന്ന, പുറത്തുള്ള അവളുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടി പുറത്തുനിന്ന് വരുന്ന ആളെ നിഷ്കരണം ഒഴിവാക്കുന്ന ഇഷ്ടം പോലെ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ട്. അപ്പോൾ അവരെ സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്യാൻ തിരച്ചിലിൻ്റെ, നിൻ്റെ സംതൃപ്തിയുടെ, നിൻ്റെ ഇഷ്ടത്തിൻ്റെ, നിൻ്റെ ഗോളിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള ആ പവർ സീക്കിങ്ങിനെ പഠിപ്പിച്ചാൽ അവരത് ചെയ്യും.
ഉം.
പക്ഷെ അത് നമ്മുടെ എഡ്യൂക്കേഷനിൽ അൺഫോർച്ചുനേറ്റ്ലി ഇല്ല. സ്കോർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇല്ല.
മാർക്ക് ഓറിയൻറ്റഡ്, സ്കോർ ഓറിയൻറ്റഡ് ആണ്,
അതെ, എങ്ങനെ ഫുൾ എ പ്ലസ് മേടിക്കാം എന്ന് ചിന്തിക്കുന്നവർ മാത്രമേ ഉള്ളൂ.
അവരുടെ സാറ്റിസ്ഫാക്ഷൻ ഓറിയൻറ്റഡ് അല്ല. നമ്മൾ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്, എന്നാലും ഇവിടെ വീണ്ടും പറയാണ്, ചെന്നൈയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു.
ഉം.
എഡ്യൂക്കേഷൻ എന്ന ടോർച്ചറിങ് എനിക്ക് താങ്ങാൻ വയ്യാന്ന് ആത്മഹത്യയെക്കുറിപ്പേ.
ഇപ്പൊ നമ്മള് ആത്മഹത്യകൾ കുറെ കേൾക്കുമ്പോ ഇതില് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ പ്രഷർ താങ്ങാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്നു, ജോലിയുടെ പ്രഷറാകാം, വിദ്യാഭ്യാസത്തിന്റെ പ്രഷർ, ഇതെല്ലാം താങ്ങാതെ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് കേൾക്കുന്നത്.
കോട്ടയിലൊക്കെ രാജസ്ഥാനിൽ എത്ര പേരെ ഒന്നിച്ച് ആത്മഹത്യ ചെയ്ത് എൻട്രൻസിന്.
അതെ.
അപ്പോൾ എല്ലാവരും എൻട്രൻസിന് വിട്ടിട്ട് ഞാൻ എൻട്രൻസ് സ്ഥാപനങ്ങളിൽ പോയി ക്ലാസ് എടുക്കുമ്പോൾ അവിടെ പല പെൺകുട്ടികളും ആൺകുട്ടികളും വീട്ടിലേക്ക് പോകാൻ മടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാരണം വീട്ടിൽ ചെന്ന ബന്ധുക്കളുടെ ചോദ്യം, കിട്ടുമോ, പോവോ, അച്ഛൻ്റെ കാശ് പോവോ?
കിട്ടാ.
എന്നിട്ട് പല കുട്ടികളും ആക്സിഡൻറ്റിൽ പെട്ടിട്ടുണ്ട്.
ഉം.
അവരായിട്ട് പേഴ്സണലി സംസാരിക്കുമ്പോഴാണ് അത് പലതും ആത്മഹത്യാ ശ്രമമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളത് പഠിപ്പിക്കണം. അതിനൊക്കെ ഈ സെൽഫ് സീക്കിങ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക, അതിനെ മതപരമായിട്ടൊന്നുമല്ല അത്, ഇതെങ്ങനെ നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കാൻ കഴിയും.
ഉം.
രണ്ടാമത് എനിക്ക് എൻ്റെ പ്രശ്നത്തിലേക്ക് നോക്കാൻ കഴിഞ്ഞാൽ പരിഹാരവും കണ്ടെത്തും. ഗോൾ എന്നാണ് ഫുട്ബോൾ കളിക്കുമ്പോൾ പറയുക, നമ്മൾ അടിക്കുന്ന പന്തൊക്കെ ഗോളാവില്ല, എത്രയോ തവണ കളിച്ചിട്ടാണ് ഗോളിലേക്ക് എത്തുന്നത്.
ഇല്ല ഇല്ല.
അപ്പോൾ പരാജയപ്പെട്ട് പരിക്ക് പറ്റി ഇങ്ങനെ വലിയൊരു സന്ദേശം ഫുട്ബോൾ നൽകുന്നുണ്ട്, സ്പോർട്സ് നൽകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത്രമാത്രം അവർക്ക് ഇഷ്ടത്തോടു കൂടി ഒരു പ്ലെയർ കളിക്കുന്നത്, കഷ്ടപ്പെട്ടിട്ടല്ല. അപ്പോൾ ഇഷ്ടത്തോടു കൂടി സ്വന്തം ജീവിതത്തെ പ്രണയിക്കാനും അവൻ്റെ ഇഷ്ടം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സിലേക്ക് എത്തിക്കാനും പവർ ഓഫ് സീക്കിങ് കുട്ടികളെ പഠിപ്പിക്കണം. ടീച്ചർമാരും രക്ഷകർത്താക്കളും കുട്ടികളും. ശരിക്കും ആദ്യം കുട്ടികൾക്കെല്ലാം ക്ലാസ് കൊടുക്കേണ്ടത് ആ രക്ഷകർത്താക്കൾക്കും ടീച്ചേഴ്സിനും.
രക്ഷകർത്താക്കൾക്കാണ്.
ഒരു ടീച്ചർക്ക് തെറ്റുപറ്റിയ they are from divine, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റീജിയൻ എന്നാണ്.
അതെ.
കാരണം വേറെ ആർക്ക് തെറ്റ് പറ്റിയാലും നമുക്ക് മാറ്റാം, പക്ഷെ ഒരു ടീച്ചർക്ക് തെറ്റ് പറ്റിയ ഒരു കുട്ടിയുടെ ഭാവി പോയി പോകും.
തിരുത്താൻ. അറിവ് പറഞ്ഞു കൊടുക്കുന്നവർക്ക് തന്നെ തെറ്റുപറ്റിയാൽ അത്.
ആ ട്രെയിൻഡ് ആയിരിക്കണം ടീച്ചേഴ്സിനെ മുഴുവൻ നമ്മൾ മെൻറ്റേഴ്സ് ആക്കേണ്ടതുണ്ട്. അതിന് ഇഷ്ടം പോലെ കാര്യങ്ങൾ നമ്മുടെ സെൽഫുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉള്ളിലത്തെ ഇഷ്ടവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടതുണ്ട്. അതാണ് പവർ ഓഫ് സീക്കിങ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികളെ ആണ് പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നോ പറയാനും തോൽക്കാനും പഠിപ്പിക്കണമെന്നാണ്. എപ്പോഴും ജയിക്കാൻ മാത്രം പഠിപ്പിച്ചാൽ ഒരു ട്രോമ വരുമ്പോ അവര് തീർന്നു, അവര് വീണു പോയ പോലെയായി.
അവിടെയാണ് ടീം ഗെയിംസിൻ്റെയൊക്കെ പ്രത്യേകത വരുന്നത്. അവിടെ നമ്മൾ തോൽക്കും, ആ ഗ്രൂപ്പായിട്ടാണ് തോൽക്കണേ.
ഒറ്റയ്ക്ക് ഇപ്പോൾ പിള്ളേർ തോൽക്കണ ഗെയിം കളിക്കുമ്പോഴാണ്, അതവൻ അടുത്ത ഗെയിമിലൂടെ നേടുമില്ലേ, അത് ആരും അറിയുന്നില്ല.
ഉം.
അപ്പോൾ ഗ്രൂപ്പായിട്ട് കളിച്ച് ഗ്രൂപ്പ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ വെക്കേഷനിലൊക്കെ ഇത്രയധികം ക്യാമ്പുകൾ വരുന്നത്?
ആ.
രക്ഷകർത്താക്കൾ കുട്ടികളെ കൊണ്ടുവന്ന് വിടുകയാണ്, ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്കട്ടെ, അവൻ്റെ നേച്ചറൊന്ന് മാറാൻ, അവൻ്റെ സ്വഭാവം ഒന്ന് മാറ്റാൻ.
ഉം.
ഈ സ്വഭാവം ആരിൽ നിന്ന് കിട്ടിയതാ?
മാതാപിതാക്കളിൽ നിന്നാണ് ഈ സ്വഭാവം കിട്ടുന്നത്.
ഞാൻ ശരിയല്ലെന്ന് എൻ്റെ മോനെക്കുറിച്ച് ഞാൻ മോൻ ശരിയല്ലെന്ന് നാലാളോട് പറയുമ്പോൾ അതിന് ബ്രാക്കറ്റഡായിട്ട് ഞാൻ ശരിയല്ലെന്ന് അർത്ഥം.
ഉം.
ഇതുപോലെ രക്ഷകർത്താക്കൾക്കും അറിയില്ല. അപ്പം അതുകൊണ്ട് സീക്കിങ് എന്ന് പറയുന്നത് വലിയൊരു സാധനം. അതിപ്പോൾ കുറച്ച് വർഷം മുന്നേ ടീച്ചേഴ്സൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സാധനം ചെയ്യണമെന്ന്, കാരണം നമ്മുടെ അനുഭവങ്ങൾ വെച്ചിട്ട്. അത് ഇപ്പോൾ ഒരു രണ്ട് മാസം മുന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ അത് കുട്ടികളിലും രക്ഷകർത്താക്കളിലും ടീച്ചേഴ്സിൻ്റെ അടുത്തും ഇഷ്ടംപോലെ നല്ല ഫീഡ്ബാക്ക്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരത് പകർത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ മാതാപിതാക്കൾ അച്ചീവ് ചെയ്യാത്ത കാര്യം മക്കളിലൂടെ അച്ചീവ് ചെയ്യിക്കാൻ അവര് അവര് പ്രഷർ ചെലുത്തുന്നുണ്ട്. നമ്മൾ വാഴ എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ അതിൽ കണ്ടു, കുറെ ചെറുപ്പക്കാരുടെ കഥയായിരുന്നു അത്. അതിലിങ്ങനെ മാതാപിതാക്കൾ കിട്ടാത്തത് ഇവരിലൂടെ കിട്ടണം എന്നൊരു വാശി.
അത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഫുട്ബോളർ വിജയേട്ടൻ, I M Vijayan, അദ്ദേഹം ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ, അയ്യം വരും.
ഇപ്പോൾ ഇപ്പോൾ മാർക്കില്ലാതെ പഠിക്കാനും വയ്യ, കരഞ്ഞ് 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 വീട്ടിൽ വന്നിരിക്കുമ്പോൾ അമ്മ ചോദിച്ചു എന്താ പോകാൻ കരയണമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവന് പഠിക്കാൻ വയ്യാന്ന്. അപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം, വിദ്യാഭ്യാസം the so called വിദ്യാഭ്യാസം ഇല്ലാത്ത അമ്മയാണ്, അതിനെന്തിനാ കരയണ, അവനിഷ്ടമുള്ളൊരു പണിയുണ്ടല്ലോ പന്ത് കളി, അത് ചെയ്തോട്ടെ.
ഉം.
This is called parenting.
അതന്നെ.
അപ്പോൾ അതിന് വലിയ സ്കൂളിൽ പോക്കോ കോളേജിൽ പോക്കൊന്നും വേണ്ട. ഞങ്ങളൊരു സ്ഥലത്ത് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികൾക്കൊപ്പം പോയി വരിക, വാട്ടർ ബോട്ടിലിൻ്റെ മൂടി കാണാനില്ല.
ഉം.
അങ്ങനൊരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാകെ പാനിക്കായിട്ട് അയ്യോ മൂടി എവിടെ, മൂടി എവിടെ, മൂടി എവിടെ, വേറെ കുപ്പി അവന് പറ്റൂല. അപ്പോൾ അവസാനം നമ്മൾ അവനായിട്ട് പരിചയമുള്ളതുകൊണ്ട് എന്താ മോനെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ മൂടിയില്ലാതെ ചെന്നാൽ വീട്ടിൽ നിന്ന്
വഴക്ക് കിട്ടും.
അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി രണ്ട് പേരും ഡോക്ടേഴ്സാണ്.
ഓ.
അപ്പോൾ ഒരു മൂടിക്ക് വേണ്ടി ഇവൻ ഇത്രമാത്രം പ്രഷർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു സാധനം മിസ്സായ എന്തെല്ലാം അവന് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഈ കുട്ടി പ്രഷർ കുക്കറിൽ കയറിയിട്ട് അവൻ പൊട്ടിത്തെറിക്കും. അപ്പോൾ ആദ്യം ശരിയാകേണ്ടത് പാരൻറ്റിങ് ആണ്.
ഉം. മാതാപിതാക്കള്.
അത് എൻ്റെ ഇഷ്ടമില്ലായ്മ അല്ലെങ്കിൽ എനിക്ക് നേടാൻ പറ്റാത്ത എൻ്റെ മക്കളിലൂടെ നേടല്ല വേണ്ടത്. അവനത് ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, പ്രഷർ ചെയ്താൽ പല അങ്ങനെ ഇഷ്ടംപോലെ കേസുകൾ നമ്മൾ സ്കൂളിലും കോളേജിലും ക്ലാസ് എടുക്കുമ്പോൾ സംസാരിക്കാറുണ്ട് പിള്ളേർ. അത് പ്രശ്നം തന്നെയാണ്.
ഉം. ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പേടിയാണ് പറയാൻ, അച്ഛനോടും അമ്മയോടും പറയാൻ പേടിയാണ്. അച്ഛനും അമ്മയും വഴക്ക് പറയുവോ അടിക്കുവോ എന്നൊരു പേടിയാണ്. അപ്പൊ ഇവരൊക്കെ ചെയ്യുന്നത് പേടിപ്പിച്ച് കുട്ടികളെ വളർത്തുകയാണ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡിനെ ഫുൾ മാറ്റുകയാണ്.
മാറ്റുക മാത്രമല്ല, ഇവർ പ്രായം ചെല്ലുമ്പോൾ ഇതേ ഭയപ്പെടുത്തൽ മക്കൾ ചെയ്യും.
ആ, മക്കളും ചെയ്യും.
അവനോട് എന്തൊക്കെ ചെറുപ്പത്തിൽ അച്ഛനമ്മയും ഭയപ്പെടുത്തി ചെയ്യിച്ചോ, അവർക്ക് പ്രായമാകുമ്പോൾ മക്കളിലൊപ്പമാണെങ്കിൽ ഇതേ സാധനം, every action there is an equal.
Equal അവന്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നാണ്.
അത് ഇത് ഇഷ്ടം പോലെ കേസുകൾ കേരളത്തിൽ വൃദ്ധസദനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
ഹൈടെക് സാധനങ്ങൾ കൂടുന്നുണ്ട്. ഇപ്പോൾ അച്ഛനമ്മമാർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കണ സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ പലപ്പോഴും എന്തുകൊണ്ട് എൻ്റെ മകനെ ഞാൻ നന്നായിട്ട് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂടെ നിർത്തിയാൽ, വളർത്തുക എന്നല്ല ഞാൻ പറഞ്ഞത്, ഭാവിയിൽ അവൻ എന്നെ കൂടെ നിർത്തും.
ഉം.
അതല്ലെങ്കിൽ അവിടെയാണ് നമ്മളിതിൽ ഈ പുസ്തകത്തിൽ പല എന്താ പറയുക സ്പിരിച്വൽ പേരുകളും ഇതൊക്കെ ഡേ ടു ഡേ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ലെസൺസ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം അതുപോലെ തന്നെ മാതാപിതാക്കൾ എന്ന് പറയുന്ന പോലെ തന്നെയാണ് സമൂഹം. ഇപ്പൊ കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പേടിയാണ്. ഇപ്പം ഒരു പ്രായമായ കുട്ടി, പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് പുറത്തിറങ്ങാൻ പേടിയാണ്. നിനക്ക് ജോലിയായില്ലേ, ഇതുവരെ ആയില്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്ന് അവര് വീണ്ടും ട്രോമയിലേക്ക് തള്ളിവിടുകയാണ്. ഞാൻ എന്തോ തോൽവിയാണെന്നൊരു ചിന്ത അവരിലേക്ക് വരുത്തുകയാണ്.
അല്ല, ഇത് ഇപ്പോൾ ജോലി കിട്ടിയവർക്ക് അതിൻ്റെ ടെൻഷൻ. ഈ ജോലി കിട്ടിയിട്ടുള്ള എല്ലാ ഈ വലിയ കമ്പനികളും സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ക്ലാസ്സാണ് എടുക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പാരൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ സമൂഹ പാരൻറ്റിങ് വയലൻ്റായി. ഒരു കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യുകയല്ല സമൂഹം ചെയ്യുന്നത്.
ഉം.
അതിന് അപ്പുറത്തേക്കുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.
അതെ.
അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കുട്ടികൾ അവർക്ക് മുതിർന്ന ആൾക്കാരായിട്ട് അടുപ്പമില്ല.
ഉം.
ഇപ്പം ഞാനുമായിട്ട് വളരെ അടുപ്പമുള്ള എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, ആറാം ക്ലാസ് മുതലുള്ള കുട്ടികളുണ്ട്. അവരൊരു അധ്യാപകൻ, അവർക്ക് ക്ലാസ് എടുത്തുള്ള ആളെന്നുള്ള ലെവലിലൊന്നുമല്ല. എൻ്റെ ഫുട്ബോൾ ഉള്ളത് കൊണ്ട് അവരുമായിട്ട് കളിക്കാൻ നിൽക്കൊണ്ട് അവർ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ പല പ്രശ്നങ്ങളും പങ്കുവെക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് മുതിർന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ കുറഞ്ഞു വരിക.
ഉം. തുറന്നു.
ഇപ്പോൾ എൻ്റെ പ്രായത്തിലുള്ള ഒരാളോട് ചോദിക്കുമ്പോൾ ഒരു കുട്ടിക്ക് എൻ്റെ എക്സ്പീരിയൻസും കൂടി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക. മറ്റേത് കുട്ടികൾ അവർ തമ്മിൽ തമ്മിലാകുമ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. അവൻ്റെ ചിലപ്പോൾ മൊബൈലിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു സാധനമായിരിക്കും അവൻ പറഞ്ഞു കൊടുക്കുക. അത് വലിയ ഇഷ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം അഭ്യാസമായിട്ട് നമുക്ക് വിദ്യ കൊണ്ട് നടക്കണമെങ്കിൽ കുട്ടികളെ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആക്കണം. അതുപോലെ തന്നെ കണ്ടൻറ്റ്മെൻറ്റ് ഓറിയൻറ്റഡ് ആക്കണം. അവരുടെ തൃപ്തിയുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസമാണ് വേണ്ടത്. പിന്നെ എല്ലാവരെയും പാസ്സാക്കണം. ഇപ്പോൾ അപ്പോൾ പിന്നെ കുട്ടികളുടെ ക്വാളിറ്റി നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പോൾ നാല് ചോദ്യം ചോദിച്ചാൽ അയ്യോ, അപ്പോൾ എല്ലാം നല്ലതിന് നമുക്ക് പറയാം, പക്ഷേ ലെവല് താഴത്തേക്കാണ് പോകുന്നത്.
എല്ലാവരും ഓൾ പാസ്സാണ്. ഉം.
കുട്ടികൾക്ക് ഈ സ്ട്രെസ്സ് മാനേജ് ചെയ്യാനേ കഴിയുന്നില്ല. ആത്മഹത്യ റേറ്റ് കേരളം ഒന്നാം സ്ഥാനത്താണ്.
കൂടി വരികയാണ്.
അപ്പോൾ ആത്മഹത്യ റേറ്റ് കുട്ടികളിൽ കൂടുതലാണെങ്കിൽ പേരൻസിനും ടീച്ചേഴ്സിനും സമൂഹത്തിനും ഇതിൽ പങ്കുണ്ട്. ഇത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് കാശി എന്ന് പറയുന്ന സാധനമൊക്കെ നമ്മൾ ഇത്രയും ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്.
ആ.